ഫോർത്ത് ഗിയറിൽ കണ്ട നല്ല ആക്സലേഷൻ ഉണ്ടല്ലോ വണ്ടിക്ക്. ടോപ്പ് സ്പീഡ് ഏകദേശം വൺ ട്വൻറ്റി വൺ എയ്റ്റീനൊക്കെ അടിക്കട്ടോ. It's always better to ride a slow motorcycle fast than a fast motorcycle slow. ആ സ്ലിപ്പർ ക്ലച്ചില്ലേട്ടാ. Welcome back guys. ഇന്ന് നമ്മളപ്പോൾ the brand new T V S Apache R T R one sixty four V ആണ് with dual channel A B S with the new പുതിയതേ കണ്ടില്ല അപ്സൈഡ് ഡൗൺ ഫോക്ക് എല്ലാം വന്നിട്ടുണ്ട്. ഇത് ഓടിച്ചതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, ഇതിൻ്റെ പ്രത്യേകത ഇതൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതേ കണ്ടില്ലേ, സിമിലർ ആയിട്ടുള്ള ഹെഡ് ലാമ്പ് തന്നെ കൊടുത്തേക്ക്. ആ ഡി ആർ എസ് കണ്ടില്ലേ, ഭയങ്കര ബ്രൈറ്റ് ഡി ആർ എസ് ആയിട്ട് കണ്ണിലോട്ടടിക്കാൻ ഡി ആർ എസ് ആ കൊടുത്തേക്ക്. ഡീസൻറ്റ് ഗുഡ് ആയിട്ടുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് ആട്ടോ ഇത് കൊടുത്തേക്കുന്നത്. ഷാർപ്പ് ലുക്കിംഗ് ആണ്. പക്ഷേ ഇൻഡിക്കേറ്റേഴ്സ് നോക്കിയിട്ടേ നോർമൽ ബൾബ് ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നോക്കി, ഇത് സ്പെഷ്യൽ എഡിഷൻ ആയതുകൊണ്ട് ഇത് കൊടുത്തേക്കുന്ന adjustable clutch and brake levers ആണ് കേട്ടോ. ആ ക്യാം ടൈപ്പ് അഡ്ജസ്റ്റ്, ഭയങ്കര ഈസി ടു അഡ്ജസ്റ്റ് ആയിട്ടുള്ള ഇതേ കണ്ടില്ലേ ആ ലെവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. സെറ്റപ്പ് കൊള്ളാം. ഏറ്റവും വലിയ വന്ന ചേഞ്ച് ഇതാ, ഇതാണ് എല്ലാവരും കാത്തിരുന്നത്. അപ്പാച്ചെ ആർ ടി ആർ വൺ സിക്സ്റ്റിക്ക് മസ്റ്റായിട്ട് റിക്വയർമെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെർഫോമൻസ് സ്റ്റാൻഡ് പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ അപ്സൈഡ് ഓഫ് ഫോക്കിൻ്റെ റിക്വയർമെൻറ്റ് ഇല്ല. പക്ഷേ എന്നാലും ഇതിൻ്റെ ലുക്സ് കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ആയി വണ്ടിയാണ് നോക്കിയിട്ടേ. സോ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പ് പ്ലേറ്റും അതുപോലെ ഈ ടീ സ്റ്റമ്പില്ലേ അതിൻ്റെ രണ്ടിൻ്റെയും തിക്നെസ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇന്നർ ട്യൂബ് ഡയമീറ്റർ പറഞ്ഞാൽ തേർട്ടി സെവൻ എം എം ആണ് ഇതിൻ്റെ ഇന്നർ ട്യൂബ് സ്റ്റാൻഷൻ്റെ സൈസ്. കണ്ട കുട്ടി അപ്സൈഡ് ഡൗൺ ഫോർക്കൊക്കെ കൊടുത്ത് ഔട്ടർ ട്യൂബ് കുറച്ച് സൈസ് ഉണ്ട്, forty two M M outer tube, forty two forty three M M outer tube സൈസാണ് കൊടുത്തത്. ഇത് ഇത് ഏത് ബ്രാൻഡിൻ്റെയാണെന്ന് പറയാം, ടി വി എസിൻ്റെ കസ്റ്റം ബ്രാൻഡിങ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഓടിച്ച് നോക്കിയിട്ട് നല്ല സോഫ്റ്റ് പ്ലഷ് ആയിട്ടുള്ള ഫ്രണ്ട് ഫോക്സ് ആണ്. റൈഡ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കേട്ടോ. നോക്കുക, ആ ഷാർപ്പ് മഡ് ഗാർഡ്, ഇവിടെ ചെറിയ റെഡ് ആക്സൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഫ്രണ്ടിൽ കരുതി ഒരു സെവൻറ്റീൻ ഇഞ്ച് വീലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതിൽ കൊടുത്ത നയൻറ്റി സെക്ഷൻ്റെ സി എറ്റിൻ്റെ ടയറാണ് കൊടുത്തത്. അത്രമാത്രം ഗ്രിപ്പ് ഒന്നുമില്ല, പക്ഷേ കമ്മ്യൂട്ടിംഗ് പർപ്പസിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു ടയറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ ഇത് ഡിസ്ക് റോട്ടർ നോക്കുക, പെറ്റൽ ഡിസ്ക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബെറ്റർ ഹീറ്റ് ഡിസിപ്പേഷന് വേണ്ടി ഇത്തരം കൊടുക്കുന്നത്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു ഹിൽ ഡിസെൻ്റ് ഒക്കെ ചെയ്യാം, ചുരമൊക്കെ ഇറങ്ങി കണ്ടിന്യൂസ് ബ്രേക്ക് പിടിച്ചാൽ ഓവർ ഹീറ്റാണ് പേടിക്കാൻ വേണ്ട. അപ്പോൾ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ബ്രേക്ക് ഫീഡ് വരും. അപ്പോൾ ബെറ്റർ കൂളിംഗ് കിട്ടാൻ വേണ്ടി ഇങ്ങനത്തെ പെറ്റൽസ് കൊടുക്കുക, വേവ് റോട്ട് അല്ലെങ്കിൽ പെറ്റൽ ഡിസ്ക് എന്ന് പറയുന്നത് കേട്ടോ. ഒരു ആക്സിയൽ ടൈപ്പ് കാലിപ്പറും കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡിങ് ഒന്നും കൊടുത്തില്ല, കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടി വലിയ ബ്രാൻഡിങ് ഒന്നുമില്ല. ആകെ ഇവിടെ ടി വി എസ് ബ്രാൻഡിങ് മാത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാത്രമല്ല ഈ ഡിസ്ക് റോട്ടറിൻ്റെ സൈസൊക്കെ two seventy M M disc റോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് എ ബി എസിൻ്റെ ആ സ്പീഡ് സെൻസിങ് വീലൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊടുത്തു. Dual channel A B S ആണ്, ഫ്രണ്ടിലും എ ബി എസ് ഉണ്ട്, അതുപോലെ റിയറിലും എ ബി എസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊള്ളാം അല്ലേ? ബ്രേക്ക് ലൈൻ നോക്കി, പക്ഷേ റബ്ബർ ബ്രേക്ക് ലൈൻസാണ് കൊടുത്തേക്കുന്നത്. കമ്മ്യൂട്ടേഴ്സൊക്കെ പ്രീമിയം കമ്മ്യൂട്ടിങ് മോട്ടോർ സൈക്കിൾ അല്ല, അതുകൊണ്ടാണ് ഇതിന് റബ്ബർ ബ്രേക്ക് ലൈൻസ് കൊടുത്തത്. കുറച്ചുകൂടി പെർഫോമൻസ് ആയിട്ടുള്ള കുറച്ചുകൂടി ഹൈ എൻഡ് മോട്ടോർ സൈക്കിൾസൊക്കെ എല്ലാത്തിനും സ്റ്റീൽ ബ്രേഡഡ് ലൈൻസ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് main purpose commuting, office use, city use ഒക്കെ ഉള്ളതുകൊണ്ട് ഇതിന് നോർമൽ റബ്ബർ ലൈൻസ് ആട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതേ കണ്ടൊരു കുട്ടി ഓയിൽ കൂളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ എയർ വന്നിട്ട് ഇതിൻ്റെ ഓയിൽ കൂൾ ചെയ്യാൻ വേണ്ടി എഞ്ചിൻ ടെമ്പറേച്ചർ കീപ്പ് ചെയ്ത് എത്രയും മാത്രം പവറിൽ ഈ എഞ്ചിൻ ഉണ്ടാക്കുന്ന ആ അത്രയും പവർ ഉണ്ടാക്കുമ്പോൾ എഞ്ചിൻ ടെമ്പറേച്ചർ കൂടുക, ഓയിൽ ടെമ്പറേച്ചർ കൂടുക, അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ഓയിൽ കൂളറും ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ എഞ്ചിനാണ് കേട്ടോ. One fifty nine C C air oil cooled എഞ്ചിനാണ് കൊടുത്തത്. ഫിൻസൊക്കെ ഉണ്ട്, ബെറ്റർ എയർ കൂളിങ്ങിന് വേണ്ടിയാണ് ഇത്രമാത്രം ഫിൻസ് കൊടുത്തിരിക്കുന്നത്.
മാത്രമല്ല ഇത് മേക്ക് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ അടിപൊളി പവറാണ് കേട്ടോ. Seventeen point five horse power, അതുപോലെ fourteen point seven newton meter of torque ആണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുക. ഈ സെഗ്മെൻറ്റിൽ നല്ല പവർ ഫിഗേഴ്സ് ആണ്. മാത്രമല്ല ഇതിൻ്റെ ഷാസിയാണ് ഒരു ഡബിൾ ക്രേഡ് ഫ്രെയിമാണ് കൊടുത്തേക്കുക. പക്ഷേ അവർ ഡിഫറെൻറ്റ് നെയിമാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതേ കണ്ടില്ലേ, ആ ഡബിൾ ക്രേഡ് വന്നിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്താണ് കുറച്ചുകൂടി വെയിറ്റ് റിഡക്ഷൻ കിട്ടാൻ വേണ്ടി കൊടുത്തേ. ഡബിൾ ക്രേഡ് സിങ്ക്രോ സ്റ്റിഫ് എന്ന് പറഞ്ഞ ഫ്രെയിമാണ് ടി വി എസ് ആണ്. അവർ പെയിൻറ്റ് കുറേ റേസിങ്ങിലൊക്കെ ഉപയോഗിച്ച് ഫൈൻ ട്യൂൺ ചെയ്തെടുത്തൊരു ഷാസിയാണ് ഇത്. മ- നല്ല ഹാൻഡ്ലിങ്, നല്ല സ്റ്റിഫ് ഫ്രെയിമാണ്, നല്ല ഹാൻഡ്ലിങ് സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയുള്ള ഒരു ഷാസിയാണ് കൊടുത്തേക്കുന്നത്. ഞാൻ ഇത് വെച്ച് പേഴ്സണലി റേസ് ചെയ്തൊരു വണ്ടി കൂടിയാണ്. അപ്പോൾ നല്ല ഹാൻഡ്ലിങ്, നല്ല ഫ്രണ്ട് ആൻഡ് കോൺഫിഡൻസ്, കോർണർ ചെയ്യാനാണെങ്കിലും ബ്രേക്കിങ്ങിലാണെങ്കിലും എല്ലാത്തിനും അടിപൊളിയായിട്ട് നമ്മൾ തോന്നുന്നില്ല ഒരു കമ്മ്യൂട്ടർ, അത്രയും മാത്രം ഹാൻഡ്ലിങ് കോൺഫിഡൻസ് ഇൻസ്പയർ ചെയ്ത് ഒരു ഷാസിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പറയേണ്ട കാര്യം എന്ന് ഇത് ഫോർ വാൽവ് എഞ്ചിൻ കൂടെ കുട്ടി നാല് വാൽവ്സും കൊടുത്തിട്ടുണ്ട്. രണ്ട് ഇൻടേക്ക്, രണ്ട് എക്സോസ്റ്റ് ഉണ്ട്. കൂടുതൽ എയർ ഇൻ ടു the engine കൊടുക്കാൻ വേണ്ടി അറ്റ് ഹയർ കംപ്രഷൻ ബെറ്റർ ആയിട്ട് എക്സോസ്റ്റ് ഗ്യാസ് ഫ്ലോ ചെയ്യാൻ വേണ്ടിയൊക്കെയാണ് കൊടുത്തത്. ഹയർ ആർ പി എത്തിലാണ് ഇത് പവർ ചെയ്ത് റെവ് ചെയ്ത് ഓടിക്കാൻ വേറെ തന്നെ ഫീലിംഗ് ആണ് കേട്ടോ. എല്ലാ സാധനത്തിലും ടി വി എസ് ഒരു പേര്. അതുപോലെ എക്സോസ്റ്റിന് നല്ല എക്സോസ്റ്റ് സൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ കേൾപ്പിച്ചാൽ ഇതിനെ ബുൾ പപ്പ് എക്സോസ്റ്റിന്, ബുൾ പപ്പ ബുൾ പെന്ന് ബുൾ പപ്പ് എക്സോസ്റ്റ് എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. സംഭവം it sounds good. കുറച്ചുകൂടി ബെറ്റർ ക്വാളിറ്റി ഒക്കെ കൊടുക്കാൻ വേണ്ടി. പക്ഷെ എന്നാലും അറ്റ് that price point ഇത് അടിപൊളി ഡീലാണ് കേട്ടോ വണ്ടി. കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, കുഴപ്പമില്ലാത്തല്ല, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് കേട്ടോ. One eighty M M ground ക്ലിയറൻസും വണ്ടി കൊടുത്തിട്ടുണ്ട്. സെറ്റപ്പ് നോക്കണേ. പിന്നെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ കണ്ടുവരുന്ന R T R one sixty ഡിസൈനാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടം. ഇതിൻ്റെ ടാങ്ക് ആണ് ട്വൽവ് ലിറ്ററിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി, ആ ഓഫ് സെറ്റ് ടാങ്ക് ഒക്കെ കൊടുത്തേക്കുന്നത്. ഷാർപ്പ് ആ ടാങ്ക് പ്രോപ്പർലി ഹഗ് ചെയ്യാൻ, കോർണറിങ് ഒക്കെ ആണെങ്കിൽ കാലൊക്കെ ലോക്ക് ചെയ്തൊക്കെ. മാത്രമല്ല rear two forty M M disc rotor ആണ് കൊടുത്തത്. വലിയ ഡിസ്ക് റോട്ടർ, കാലിപ്പറും ചെറിയ പ്രൊട്ടക്ഷനൊക്കെ കിട്ടാൻ വേണ്ടി ദേ ഒരു ഗാർഡും കൊടുത്തു. ഈ സാധനം കൊള്ളാലോ, ഇത് വേറെ അധികം വണ്ടി കണ്ടിട്ടില്ല. ഇത് ഊരിയെടുക്കാൻ പറ്റുമോ? ഇത് ഊരിയെടുക്കാം. ആ ഇതിങ്ങനെ പെട്ടെന്ന് ഊരിയെടുക്കും, ഇത് തിരിച്ചു വെക്കാൻ പറ്റുമോ? ആ കൊള്ളാം, അത് ഇരിക്കേണ്ട സാധനം തന്നെയാണ്. ഹീറ്റല്ലേ എയർ ഫ്ലോ പറഞ്ഞിട്ട്. നമുക്ക് നോക്കാം അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. എന്തുകൊണ്ടായിരിക്കും ആദ്യം ചെളിയും പൊടിയും ഉള്ളിൽ കയറാണ്ടിരിക്കാൻ വേണ്ടിയായിരിക്കാം കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ റിയർ ഷോക്ക് അബ്സോർബർ നോക്ക്, പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ആണെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്. പക്ഷേ അഡ്ജസ്റ്റബിലിറ്റി ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ആസ് it is എങ്ങനെ അത് വെച്ച് ഓടിക്കാന്നാണ് ടി വി എസ് പറയുന്നത്. ആ റിയർ ടെയിൽ സെക്ഷൻ കണ്ട പണ്ട് മുതൽ റെട്രോ ലുക്കിംഗ്, ആ ഷാർപ്പ് ആംഗിൾസ് കൊടുത്തത്. പിന്നെ പില്ലി നിൽക്കുമ്പോൾ ആ കാൽ സ്മൂത്തായി പോകാൻ വേണ്ടി ഇവിടെ ഗ്രൂവ് ആക്സസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല attention to detail, form and function ആയിട്ട് മീറ്റ് ചെയ്യുന്ന തരം ഡിസൈൻ ടി വി എസ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ എർഗനോമിക്സും കൂടി കാണിച്ചു തരാം, നോക്കട്ടെ എങ്ങനെയുണ്ട്. ഇതിൻ്റെ സീറ്റായിട്ട് വരുന്ന എയ്റ്റ് ഹൺഡ്രഡ് മില്ലിമീറ്റേഴ്സ് ഉണ്ട്. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ്, എനിക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വെയിറ്റ് വരുന്ന വൺ ഫോർട്ടി സിക്സ് കെ ജീസാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഫോക്സ് ഒക്കെ നല്ല സോഫ്റ്റ് ഫ്രണ്ട് ഫോക്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എർഗനോമിക്സ് ആണെങ്കിൽ തന്നെ എന്ത് കംഫർട്ടബിളാണ്. ഞാൻ അപ്രൈറ്റ് ആയിട്ടിരിക്കുന്ന കാല് കുറച്ചൊന്ന് ബാക്കിലോട്ട് വെച്ച് കുറച്ച് സ്പോർട്ടി സ്റ്റാൻസ് കിട്ടാൻ വേണ്ടി. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ കമ്മ്യൂ പ്രീമിയം കമ്മ്യൂട്ടർ സെഗ്മെൻറ്റിൽ വെച്ച് പോയി നല്ല സ്പോർട്ടി മോട്ടോർ സൈക്കിളാണ്. എവറി ഡേ യൂസ് ചെയ്യാൻ അധികം അൺകംഫർട്ടബിളാണ്, എന്നാലും ഒരു സ്പോർട്ടി ഫീലിംഗ് കിട്ടുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ക്ലച്ച് ലെവർ ആണെങ്കിൽ ഓൺ the lightest അല്ല, ഓവർ ലൈറ്റ് ഒന്നല്ല, എന്നാലും ഓൺ the light. നിങ്ങളുടെ റിസ്റ്റിനൊന്നും ഫറ്റീഗ് തന്നെ പ്രശ്നങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. കൊള്ളാല്ലേ? ഇതിൻ്റെ എക്സോസ്റ്റ് ഉണ്ട് ഞാൻ കേൾപ്പിച്ചാൽ കണ്ടില്ല, ആ ടി വി എസിൻ്റെ ബുൾപപ്പ് എന്ന് പറഞ്ഞ എക്സോസ്റ്റാണ്. പേരിടും കേട്ടോ, എല്ലാ സ്ഥലത്തും ടി വി എസ് പേരിടും. ആ ലോ എൻഡ് ബേസ് തന്നെ കണ്ടില്ലേ?
എന്ത് വൈബ്രേഷൻ ഫ്രീ ആയ എൻജിൻ, ഒരു തുള്ളി വൈബ്രേഷൻ ഇല്ല എൻജിന്. Over the years T V S ഈ എൻജിനാണെങ്കിൽ ഈ വണ്ടി പെർഫെക്റ്റ് ആക്കി എടുത്തിട്ടോ. ഒരു തുള്ളി വൈബ്രേഷൻ, ഫുഡ് പെഗിൽ നിന്നാണെങ്കിൽ ഒരു കിലുക്കോ ഒരു ശബ്ദവും ഇല്ല. ബട്ടറി സ്മൂത്ത് എൻജിൻ കേട്ടോ. ഈ വൺ ഫിഫ്റ്റി പ്രീമിയം കമ്മ്യൂട്ടർ സെഗ്മെന്റിൽ one of the most smoothest engines ആണ് ഇത്. ഒരു തുള്ളി വൈബ്രേഷൻ ഇല്ല. അടിപൊളി. ഇതിൻ്റെ പ്രൈസ് വരുന്ന ഈ മോഡലിൻ്റെ ഈ ടോപ്പ് ആൻഡ് വേരിയൻ്റെ പ്രൈസ് വരുന്ന one lakh forty one thousand ex showroom kochi കേട്ടോ. ആ പ്രൈസ് ഇത് അടിപൊളി ഡീലാണ്. ഇനി നമുക്ക് റൈഡ് പോയിട്ട് വരാം. വണ്ടി ഓടിക്കാൻ കൊള്ളാട്ടാ, എന്ത് സ്മൂത്ത് റിഫൈൻഡ് മോട്ടോർ സൈക്കിളാ നോക്ക്. ഈ വൺ സിക്സ്റ്റി സി സി സെഗ്മെന്റിലെ പ്രീമിയം കമ്മ്യൂട്ടേഴ്സത്തെ ഏറ്റവും റിഫൈൻഡ് എഞ്ചിൻ ഇതാണ് കേട്ടോ. ഒരു ഹീറ്റിംഗ് ഇല്ല, ഒരു സീനും ഇല്ല കേട്ടോ. ക്ലച്ച് ഓൺ the lighter സൈഡാണ്. ഹോണ്ട ലെവൽ ഓഫ് ലൈറ്റ്നെസ് ഇല്ല, പക്ഷെ നല്ല മാനേജബിൾ ക്ലച്ചാണ്. വണ്ടി പക്കാ smooth. Even the gear box കേട്ടോ, അടിപൊളി ഗിയർ ബോക്സ് ആണ്. എന്ത് ഒഴുകിയാ പോണ വണ്ടി. ഫോർത്ത് ഗിയറിൽ കണ്ടാ നല്ല ആക്സലേഷൻ ഉണ്ടല്ലോ വണ്ടിക്ക്. ടോപ്പ് സ്പീഡ് ഏകദേശം വൺ ട്വൻറ്റി വൺ എയ്റ്റീനൊക്കെ അടിക്കും കേട്ടോ. ഇതിൻ്റെ മീറ്ററിൽ കുറേ കാണിക്കും, ജി പി എസ് വെച്ച് ടെസ്റ്റ് ചെയ്ത സ്പീഡാണ് പറയണം. നല്ല വണ്ടിയാണ് പഠിക്കാൻ. നിങ്ങൾക്ക് മോട്ടോർ സൈക്കിൾ റൈഡിങ് പഠിക്കാനാണെങ്കിലും അതേപോലെ കുറച്ച് റെവ് മാച്ചിങ്ങും മത്താപ്പും ഇതൊക്കെ പഠിക്കാൻ താല്പര്യമുണ്ട്. നല്ല ഹാൻഡ്ലിംഗ് ഉള്ളൊരു മോട്ടോർ സൈക്കിളാണ്. റെവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഫോർ വാൽവ് എഞ്ചിൻസിൻ്റെ ഒക്കെ പ്രത്യേകത പവർ ഉണ്ടാക്കുക കുറച്ച് ഹയർ ആർ പി എത്തിലാണ്. ഒന്ന് റെവ് ചെയ്യണം. ഈ എഞ്ചിന് റെവ് ചെയ്യാനും ഇഷ്ടമാണ്. എന്ത് റിഫൈൻഡ്, ഒരു തുള്ളി വൈബ്രേഷൻ ഹാൻഡിൽ ബാറില്ല കേട്ടാ. അറ്റ extreme high R P M എത്തും. ഇത് കണ്ടോ, ഇതുവരെ ഇല്ല, ഇതുവരെ ഒരു തുള്ളി വൈബ്രേഷൻ ഇല്ല. ഇപ്പോൾ ഫുഡ് പാക്കിൽ ചെറിയ വൈബ്രേഷൻ വന്ന് അത് അത്രയും റെവ് ചെയ്ത് ഓടിക്കുമ്പോഴായിട്ട് വൈബ്രേഷൻ വന്നു, അല്ലാണ്ട് യാതൊരു സീനും ഇല്ല. ബട്ടറി സ്മൂത്ത്. ഡയറക്ഷൻ ചേഞ്ചൊക്കെ ഭയങ്കര ലൈറ്റാണ്. One forty six K Gs അല്ലേ ഉള്ളൂ. ഡയറക്ഷൻ ചേഞ്ചൊക്കെ ചുമ്മാ ചെയ്യാം. സിറ്റിയിൽ ഇത് നല്ല രീതിക്ക് ഓടിക്കാട്ടാ. കണ്ടാ, ഞാൻ ഫിഫ്ത്ത് ഗിയർ ടോപ്പ് ഗിയറിലാണ് സിറ്റിയിൽ ഓടിച്ചോണ്ടിരിക്കുന്നത്. One sixty C C സെഗ്മെൻ്റൊക്കെ നല്ല ഫണ്ണാണ് കേട്ടോ. ബ്രേക്സും ഒക്കെ നല്ല progressive. Dual channel A B S ഉണ്ട്. ഫ്രണ്ട് പിടിച്ചാലും റിയർ പിടിച്ചാലും വീൽ ലോക്ക് ചെയ്യണ പേടി വേണ്ട. സ്ലിപ്പർ ക്ലച്ചില്ലെന്ന് വേണ്ട, സ്ലിപ്പർ ക്ലച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായനെ. ഇത് അടിപൊളി ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ആക്കി എടുക്കാട്ടാ. Every day use, city use, ഓഫീസിൽ പോകാനാണെങ്കിൽ കോളേജ് യൂസിന് വരെ ഉപയോഗിക്കാം. നല്ല ഫ്യൂൽ എക്കോണമിയും കൂടി കേട്ടോ. Forty five kilometre plus fuel എക്കോണമിയും കിട്ടും. ആ ഫ്രണ്ട് ഫോക്ക് വന്ന ചേഞ്ച് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പഴയ ടെലിസ്കോപ്പിൽ കുറച്ചുകൂടി സോഫ്റ്റ് ആയിരുന്നു, പക്ഷേ ഇത് നല്ല ഫ്രണ്ട് ആൻഡ് ഫീലിംഗ് ആട്ടാ. ആ റോഡും ആ ടയറും റോഡും എന്താ ചെയ്യുക, കറക്റ്റ് ആ ഫീലിംഗ് കിട്ടുന്നുണ്ട്. ചിലവർക്ക് ഇത് കേൾക്കുമ്പോൾ കുറച്ചൊരു ഹാർഡ് പോലെ കയ്യിൽ കുറച്ച് അടി കിട്ടണ പോലെ ഫീലിംഗ് പറയും, പക്ഷെ അത് ഫീഡ്ബാക്ക് ആണ് കേട്ടോ. നല്ലൊരു കോർണറിങ് കോൺഫിഡൻസ് കിട്ടുന്നു കേട്ടോ.
പക്ഷെ അഗ്രസീവായിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് റിയർ വീൽ ലോക്ക് ചെയ്യാനുള്ളല്ല. സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് ഉണ്ടോ? സ്ലിപ്പ് സ്ലിപ്പർ ക്ലച്ച് ഉണ്ടോ? സ്പെക്സിലൊന്നും കൊടുത്തിട്ടില്ല. ഉണ്ടായില്ല. ഉണ്ടെങ്കിൽ ടി വി എസ് അത് എടുത്തു പറഞ്ഞേ. മാത്രം എൻ്റെ എക്സോസ്റ്റ് ഔട്ട് കേട്ടില്ലേ, ഭയങ്കര പെപ്പി ആയിട്ടുള്ള എക്സോസ്റ്റ്. അവിടെ ബുൾ പപ്പ് എക്സോസ്റ്റ് എന്നാ പറയുന്ന. കേൾക്കാൻ കൊള്ളട്ടെ. റെവ് ചെയ്ത് പറയുമ്പോഴേക്ക് ഈ എഞ്ചിൻ റെവ് ചെയ്യാൻ ഇഷ്ടമാണ്. ഹയർ ആർ പി എത്തിലെ പവർ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സ്പോർട്ട് മോഡിലാണ് കേട്ടോ. എൻ്റെ ഏർബൻ മോഡിൽ റെയിൻ മോഡിൽ അധികം പവർ കിട്ടില്ല. കുറച്ചുകൂടി കൂടുതൽ ഫ്യൂൽ എക്കോണമി കിട്ടും. പക്ഷേ ഈ വൺ സിക്സ്റ്റി സി സിയിലൊക്കെ ഇനിയും പവർ കുറച്ച് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടായില്ല. ഇത് നല്ല ഫണ്ണാണ് ഓടിക്കാൻ. It's always better to ride a slow motorcycle fast than a fast motorcycle slow. ഇതിൽ നമ്മൾ ഓടിക്കുന്നു നല്ല രസം കൊണ്ടിട്ട് ഓടിക്കും. ഇത് റെവ് ചെയ്ത് വരുന്നത് ഇത് എത്ര ലിമിറ്റാണ്. ഫിഫ്ത്ത് ഗിയർ ഇട്ടു, ബട്ടറി സ്മൂത്ത് ആയിട്ട് എയ്റ്റി എയ്റ്റി ഫൈവ് നയൻറ്റിയിലൊക്കെ ഒഴുകി പോവാ വണ്ടി. അടിപൊളിയാണ്, സെറ്റപ്പാണ്, കൊള്ളാം. ഇത് വെച്ചാൽ നിങ്ങൾക്ക് ടൂറും ചെയ്യാട്ടാ. നല്ല smooth engine, highly refined engine. ഒരു സസ്പെൻഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എയ്റ്റിയിൽ ബം ടെസ്റ്റാണ്. അടിപൊളി സസ്പെൻഷൻ കേട്ടോ. റോഡ് റൈഡിങ്ങിലാണെങ്കിലും കുറച്ചൊക്കെ അക്രമം കാണിക്കാനാണെങ്കിലും അടിപൊളി സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ് ആണ്, എനിക്ക് പറ്റും, എനിക്ക് പറ്റിയ പെർഫെക്റ്റ് എർഗണോമിക്സാണ് കൊടുത്തിരിക്കുന്നത്. കുറച്ചും കൂടി ടോളർ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാം. അതർ ദാൻ that ഇതൊരു ബ്യൂട്ടിഫുൾ മോട്ടോർ സൈക്കിളാണ്. One lakh forty one thousand ആട്ടോ ഈ വേരിയൻ്റെ വില. വൺ ലാക്ക് ട്വൻറ്റി സ്റ്റാർട്ട് ചെയ്യും ഈ R T R one sixty. പക്ഷേ അതിന് എന്താ പറയുക, അതിന് എ ബി എസ് ഉണ്ടായില്ല. അങ്ങനെ കുറേ കുറേ ആകെ single channel A B S ഉണ്ടാവുള്ളൂ. ബാക്കി ഡിസ്ക് ഉണ്ടായില്ല. എടുക്കുവാണെങ്കിൽ ഈ മോഡൽ എടുത്തു. ഒരു പ്രീമിയം കമ്പ്യൂട്ടർ നോക്കുന്നുണ്ടെങ്കിൽ it look so good. ഈ അപ്സൈഡ് ഡൗൺ ഫോർക്ക് വന്നതാണെങ്കിലും കണ്ട ഹൈവേയിൽ നയൻറ്റിയിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. കൊള്ളാല്ലേ? ബ്രേക്കിംഗ് ടെസ്റ്റും കൂടി ചെയ്ത് നോക്കാം. ആ സ്ലിപ്പർ ക്ലച്ചില്ല കേട്ടാ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. വീൽ ഹോപ്പിംഗ് ചെയ്തണ്ട, റിയർ വീൽ ലോക്കായിട്ട് ഹോപ്പ് ചെയ്തു. അങ്ങനെ ഹയർ സ്പീഡ് ചെയ്യരുത് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്താൽ ചിലപ്പോൾ കൺട്രോളൊക്കെ പോവാം. പിന്നെ നമ്മളെപ്പോഴും റിയർ വീൽ പണ്ടൊന്നും പിന്നെ നമ്മൾ പണ്ടേ അക്രമമായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പരീക്ഷിക്കുന്നത്. എനിക്കിത് ഓടിച്ചിട്ടേ ഹീറോ എക്സ്ട്രീം വൺ സിക്സ്റ്റി ആ ഫോർ വീല് അതിനെക്കാട്ടിയും കുറച്ചുകൂടി ബെറ്റർ ഇഷ്ടപ്പെട്ടിട്ടാ. ശരിക്കും അടിപൊളി വണ്ടി. Do take a test drive കേട്ടോ. ആകെ എനിക്കൊരു പ്രശ്നം തോന്നുന്നത് എൻ്റെ ഫുഡ് പാക്ക് ഭയങ്കര ഹൈ ആയിട്ട് പ്ലേസ് ചെയ്തത്, കുറച്ച് മുകളിലോട്ടാണ് കയറ്റി വെച്ചേക്കാം. കോർണർ ചെയ്യുമ്പോൾ ഒരാണ്ടിരിക്കാനാ, പക്ഷേ കുറച്ച് ആൾക്കാർക്ക് അത് അത് മാത്രം ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ടല്ലോ. ബാക്കിയെല്ലാം സെറ്റപ്പാണ് കേട്ടോ. യാതൊരു ഹീറ്റിംഗ് ഇല്ല. കൂൾ മോട്ടോർ സൈക്കിൾ കേട്ടോ, സെറ്റപ്പ്. ഇത്ര നേരം സിറ്റി ഹെവി ബ്ലോക്ക് വൈറ്റിൽ അറിയാലോ, ആ ബ്ലോക്കിലൂടെ ഓടിച്ചിട്ട് യാതൊരു ഹീറ്റിങ്ങും ഇല്ല.
എങ്ങനെയുണ്ട് സാധനം? ഈ R T R one sixty കൊള്ളാട്ടോ. Setup വണ്ടി ഭയങ്കര സ്മൂത്ത് എഞ്ചിനാണ്. ഗിയർ ബോക്സ് ആണെങ്കിലും എവറിത്തിങ് ഭയങ്കര സ്മൂത്ത്. ക്ലച്ച് ആണെങ്കിൽ വരെ ഭയങ്കര ലൈറ്റ് ക്ലച്ചാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. യാതൊരു റിസ്ക് പെയിനില്ല സിറ്റിയിൽ ഓടിച്ചെടുക്കാൻ. പിന്നെ ലൈറ്റ് വെയിറ്റ് കൂടെ വൺ ഫോർട്ടി സിക്സ് കെ ജീസേ ഉള്ളൂ. സീറ്റ് ആയിട്ട് എയ്റ്റ് ഹൺഡ്രഡ് മില്ലിമീറ്റേഴ്സ്. എല്ലാവർക്കും വൈഡ് വെറൈറ്റി ഓഫ് ഓഡിയൻസിന് എവറി ഡേ യൂസ് ചെയ്യാൻ അത്ര കുറച്ച് സ്പോർട്ടി പൊസിഷൻ, പക്ഷേ എന്നാലും കംഫർട്ടബിൾ ആണ് കേട്ടോ. ഒരു തുള്ളി വൈബ്രേഷൻ ഇല്ല. പെർഫെക്റ്റ് ഫോർ കമ്മ്യൂട്ട്. നിങ്ങൾക്ക് നിങ്ങളൊരു റിഫൈൻഡ് മോട്ടോർ സൈക്കിൾ നോക്കുവാണെങ്കിൽ അധികം വൈബ്രേഷൻ ഒന്നും ഇല്ലാണ്ട് മാത്രം നല്ല ഫ്യൂൽ എക്കോണമിയും കൂടിയായിട്ട്. എനിക്ക് ഏകദേശം ഇത് കാണിക്കുന്നതൊക്കെ ഫിഫ്റ്റി ഫൈവ് എന്നൊക്കെ കാണിക്കുന്നത്. ഓണേഴ്സിനോടൊക്കെ ചോദിച്ചപ്പോൾ ഏകദേശം ഫോർട്ടി ഫൈവ് ഒക്കെ കിട്ടുന്നുണ്ട്. അതും സിറ്റിയിലാണ് കേട്ടോ. നല്ല fuel economy in the city കിട്ടുന്ന മോട്ടോർ സൈക്കിളാണ്. ഇതിന് അപ്സൈഡ് ഡൗൺ ഫോർക്ക് വന്നപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് കുറച്ച് സ്റ്റിഫ് ഫോർക്കാക്കി, അപ്പോൾ ഹാൻഡ്ലിങ് സിറ്റിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്താണ് കുറച്ച് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, നല്ല സോഫ്റ്റ് പ്ലഷ് ആയിട്ടുള്ള ഫോക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാ പമ്പ്സും നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നു, കയ്യിൽ യാതൊരു അടിയില്ല. മാത്രം നല്ല കോൺഫിഡൻസ് കൂടിയ വണ്ടി ടിപ്പിങ് ചെയ്യാം. ടയേഴ്സ് മാത്രം എനിക്ക് കുറച്ചൊരു പോരായ്മയായിട്ട് തോന്നി. ആ സീറ്റിൻ്റെ ടയേഴ്സ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഫ്രണ്ടിൽ ബയസ് പ്ലൈ, ബാക്കിൽ റേഡിയൽ ടയർ, അത് മാത്രമേ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ കമ്മ്യൂട്ടിങ് പർപ്പസ് ഒന്നും അറിയില്ല, ഞാൻ കുറച്ച് പെർഫോമൻസ് ആയിട്ട് ട്രൈ. കാരണം ഇതേ വണ്ടിയിലാണ് നമ്മൾ അക്രമം എം എം ആർ ടിയിൽ എം ഐ സിയിൽ ചെയ്തിരിക്കുന്നത്, മദ്രാസ് ഇന്റർനാഷണൽ സർക്യൂട്ടിലൊക്കെ അക്രമം കാണിച്ച വണ്ടിയാണ്. സോ ആ ഇതിൽ ഓർമ്മയിൽ വെച്ച് പറയുമ്പോൾ അതിൽ കുറച്ച് നല്ല ടയേഴ്സ് ആയിരുന്നു കേട്ടോ. അടിപൊളി ടയേഴ്സ് നമ്മളിടുന്ന, അതുകൊണ്ട് ആ വണ്ടിയുടെ ക്യാരക്ടർ മാറുന്നത്. എപ്പോഴും നിങ്ങൾക്കൊരു മോട്ടോർ സൈക്കിൾ, ഇപ്പോൾ എല്ലാ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ അത് നല്ല ടയേഴ്സ് ഇൻവെസ്റ്റ് ചെയ്ത് നല്ല ഹാൻഡ്ലിങ്, നല്ല ബ്രേക്കിംഗ്, നല്ല ഓഫ് the line acceleration ഉള്ള ഒരു മോട്ടോർ സൈക്കിളായി മാറും കേട്ടോ. ഓടിക്കാൻ തന്നെ മച്ച് മോർ ബെറ്റർ ആയിരിക്കും. ഭയങ്കര വണ്ടി തന്നെ മാറിപ്പോയ പോലെ നമ്മുടെ ബ്രേക്കിംഗ് ഒക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, സേഫറും കൂടിയാവും കേട്ടോ. സോ ഓൾവേസ് ഞാൻ എപ്പോഴും പറയുന്നത് ഈ ട്രാക്ക് ടയർ അങ്ങനത്തെ ടയറൊന്നും എടുക്കാണ്ട് നല്ല പ്രോപ്പർ ഗുഡ് കോമ്പൗണ്ട് ടയർ എടുക്കുക, സോഫ്റ്റ് കോമ്പൗണ്ട് ടയർ. അധികം ലൈഫ് കിട്ടില്ല ഈ ടയേഴ്സിന്, പക്ഷേ യു ബി സേഫർ. നല്ല ബെറ്റർ ബ്രേക്കിംഗ്, അല്ല എല്ലാം ഓവർ വണ്ടിയുടെ ഹാൻഡ്ലിങ് തന്നെ ഇമ്പ്രൂവ് ആകും. നമുക്ക് കൂടുതൽ കംഫർട്ടും കിട്ടും അങ്ങനത്തെ വണ്ടി ഓടിക്കുക. സോഫ്റ്റ് കോമ്പൗണ്ട് ഇതൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് ബെറ്റർ ഫീഡ്ബാക്ക് ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് കമ്പ്യൂട്ടറൊക്കെ എടുക്കുവാണെങ്കിൽ തന്നെ എപ്പോഴും ഗുഡ് ടയേഴ്സ് മേടിക്കുക കേട്ടോ. ഈ ടയേഴ്സിനെ കുറിച്ചൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D താഴെ കൊടുത്ത് കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. അതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കുവാണെങ്കിൽ തന്നെ നമ്മളെല്ലാം കൊടുക്കുന്ന എല്ലാ മോട്ടോർ സൈക്കിൾ റെക്കമെൻഡേഷൻ എന്തൊക്കെയാണ് അതൊക്കെ പറഞ്ഞു കേട്ടോ. സെറ്റപ്പാണ്. ബാക്കി അതർ ദൻ that ഒരു beautiful motorcycle, dual channel A B S ആ കൊടുത്തേ വിത്ത് ആർ എൽ പി ആണ്ടോ, റിയർ ലെഫ്റ്റ് പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെറ്റപ്പാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം G T T glide through technology. നിങ്ങൾക്ക് ലേസി ആയിട്ട് ഓടിക്കാൻ പറ്റും വണ്ടി. ഏർബൻ മോഡ്, റെയിൻ മോഡിലുള്ള സ്പോർട്ട് മോഡിലായിട്ട് ജി ടി ടി ട്രൈ ചെയ്ത് നോക്കിയില്ല. പക്ഷേ അതാണ് എനിക്ക് തോന്നുന്നത് ഏർബൻ മോഡിൽ റെയിൻ മോഡിലുള്ള അങ്ങനെ usually T V S deal ചെയ്യുന്ന അത് വെച്ചിട്ട് ഓടിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസാണ്. നമുക്ക് ഹെവി ട്രാഫിക്കിലൊക്കെ ഇത് ഇടയ്ക്ക് ത്രോട്ടിൽ കൊടുക്കാൻ, ക്ലച്ച് റിലീസ് ചെയ്യാൻ ആ സെറ്റപ്പ് ഒന്നുമില്ല. ത്രോട്ടിൽ ഇമ്പോർട്ടേ കൊടുക്കേണ്ട, അത് തന്നെ ലോ ആർ പി എം ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. സെറ്റപ്പാണ് വണ്ടി, അടിപൊളിയാണ്. ഇത് റെവ് ചെയ്തെടുക്കാൻ തന്നെയാണ് യാതൊരു വൈബ്രേഷൻ. ഹയർ ആർ പി എത്തുമ്പോൾ ഈ ഫുഡ് പെഗ്സ് ചെറിയൊരു വൈബ്രേഷൻ, ഈ ഹാൻഡിൽ ബാർ ചെറിയൊരു വൈബ്രേഷൻ, അത് മാത്രമേ അത് അതർ ദൻ that ഇത് ഭയങ്കര പെർഫെക്റ്റ് മോട്ടോർ സൈക്കിളാണ് കേട്ടോ. നിങ്ങൾക്ക് സിറ്റി യൂസ് ആണ് മെയിൻ, നിങ്ങൾക്ക് സിറ്റി യൂസ് ആ പ്രയോറിറ്റി എങ്കിൽ ഒരു മോട്ടോർ സൈക്കിൾ വിത്ത് സ്പോർട്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി ഓപ്ഷനാണ്. One sixty segment one of the most refined engines ആണ്.
Japanese level of smoothness ഉള്ള എഞ്ചിൻ. ഇന്ന് ഓടിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആ ഗിയർ ബോക്സ് ആണെങ്കിൽ five speed gear box, six speed ഇല്ല. അത് കുറേ ഒരു സിക്സ് സ്പീഡ് പ്രശ്നമാണ്. പക്ഷേ ഇതിൻ്റെ ഫൈനൽ ഡ്രൈവ് വരുന്നേക്കുന്നത് almost similar to six gear of other motorcycles ആണ്. അതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. നിങ്ങളുടെ ഫൈനൽ ഡ്രൈവാണ് നോക്കേണ്ടത്, അതിൻ്റെ ഫൈനൽ സിക്സ്, അതിൻ്റെ ഫൈനൽ ഗിയർ റേഷ്യോ ആണ് നിങ്ങൾ നോക്കേണ്ടത്, എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ആ ഫിഫ്ത്ത് ഗിയർ തന്നെ നിങ്ങൾക്ക് ഈസിലി എയ്റ്റി നയൻറ്റിയിൽ ക്രൂസ് ചെയ്ത് പോകാൻ പറ്റുന്നു. ഞാൻ എയ്റ്റി എയ്റ്റിലാണ് പിടിച്ചത്, എയ്റ്റി എയ്റ്റ് എയ്റ്റി ഫൈവ്, അതിൻ്റെ മുകളിലൊക്കെ ഹൺഡ്രഡ്. ഇതിൻ്റെ ടോപ്പ് സ്പീഡ് ഏകദേശം വരുന്നതെന്ന് പറഞ്ഞാൽ വൺ ട്വൻറ്റി കിലോമീറ്റർ പെർ അവർക്ക് അടിക്കാൻ. ടോപ്പ് സ്പീഡിൽ കുറച്ച് എറർ വരും, പക്ഷേ എന്നാലും വൺ ട്വൻറ്റി ഫൈവ് ഒക്കെ അ- അടിക്കുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ട്രൂ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം one eighteen one sixteen kilometre per hour to true G P S speed കേട്ടോ. എന്നാലും നോക്കൂ, ഒരു one sixty air oil cooled motorcycle ഇത്ര അക്രമം കാണിക്കുക, ഇത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ട് അത് അഫോർഡബിൾ ടു മെയിൻറ്റെയിൻ കൂടിയാണ് കേട്ടോ. സർവീസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കുറേ പേര് ഈ വണ്ടിയുടെ വീഡിയോസൊക്കെ വണ്ടി നല്ല സർവീസാണ് മോശമെന്ന് എല്ലാവരും പറയുന്നത്. ഈ കൊച്ചിൻ ടി വി എസ് ഒരു എക്സെപ്ഷനാണ്. ഇപ്പോൾ T V S motor cycle എടുക്കാൻ പ്ലാൻ ഉണ്ട്, സർവീസ് ആ ഒരു പ്രശ്നമെങ്കിൽ കൊച്ചിൻ ടി വി എസ് ആണ് കേട്ടോ എൻ്റെ സൊല്യൂഷൻ. ഞാൻ ഉപയോഗിച്ചില്ല വെച്ച് ഞാൻ ഞാൻ ടി വി എസ് ഓണർ, ഞാൻ വണ്ടികൾക്ക് കൊടുക്കുന്ന കൊച്ചിൻ ടി വി എസ് യാതൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. പ്രോപ്പർ ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ആണ്, നല്ല സപ്പോർട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ T V S motor cycle എടുക്കുവാൻ പ്ലാൻ ചെയ്യുന്നത് കൊച്ചിൻ ടി വി എസ് അവിടെ തന്നെ സർവീസ്, അല്ലെങ്കിൽ മാത്രമല്ല നിങ്ങൾ കൊച്ചിയുടെ അടുത്തൊക്കെയാണെങ്കിൽ നിങ്ങൾ സർവീസ് സെൻറ്റർ അന്വേഷിച്ച് നടക്കുന്നത് ട്രൈ കൊച്ചിൻ ടി വി എസ് കേട്ടോ. ബാക്കി നിങ്ങളുടെ ഷോറൂംസിലൊക്കെ പോയതിൻ്റെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ഡൗൺ ചെയ്യുക. മാത്രമല്ല നിങ്ങൾ previous R T R owner ആണെങ്കിൽ, അപ്പാച്ചെ ഓണർ ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ഷോറൂം എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് കമൻറ്റ് ഡൗൺ ചെയ്യുക. ഓവർ the years ഇത് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. പണ്ടുണ്ടായിരുന്ന ഒരു ചീത്ത പേര് അത്രയും ബാഡ് സർവീസാണ്, സർവീസ് ടെക്നീഷ്യനൊക്കെ മോശമാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളാണ്. പക്ഷേ Cochin T V S is truly an exception കേട്ടോ. കുറേ പേര് എന്നെ മെസ്സേജിലാണെങ്കിലും പറയുന്ന കാര്യം എന്ന് the service is greatly improved എന്നാണ്. അത് മാത്രമല്ല they make good motorcycles. അതൊന്നും ഓടിച്ചാൽ ഹാൻഡ്ലിങ്, ബ്രേക്കിംഗ് അതൊക്കെ. ബാക്കി മോട്ടോർ സൈക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A good engine, എല്ലാം similar, commuting just motorcycle point A to point B പോകാനുള്ള വണ്ടികളാണ്. പക്ഷേ Apache T V S motorcycles എന്ന് പറഞ്ഞാൽ extra bit of handling, extra bit of braking അത് ശരിക്കും കൊടുക്കുന്ന വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ പ്രൊ അതിൻ്റെ അതിൻ്റെ ഷാസിയാണ്. ഒരു കമ്പനി ഈ കമ്മ്യൂട്ടർ സെഗ്മെൻറ്റിലെ ഷാസികളൊന്നും അത്രമാത്രം ആർ എൻ ഡി ചെയ്തല്ല. ടി വി എസ് ഈ ഡബിൾ ക്രൈഡ് ഫ്രെയിം എടുത്ത് കുറേ ഓൾട്രേഷനൊക്കെ ചെയ്ത് കുറച്ചൊക്കെ സ്റ്റിഫൻ ചെയ്ത് ഇപ്പോൾ ഉണ്ടായ എൻ്റെ ഈ ഷാസിയെ കുറച്ചൊക്കെ ഓവർ കുറച്ചൊക്കെ സ്റ്റിഫൻ ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടി ബെറ്റർ ഫീഡ്ബാക്ക് കിട്ടാൻ വേണ്ടി. ഈ വണ്ടി എടുത്ത് ആരും ട്രാക്കിൽ പോയില്ല, ടി വി എസിന് അറിയാം. പക്ഷേ എന്നാലും അവർ എക്സ്ട്രാ ബിറ്റ് ഓഫ് എഞ്ചിനീയറിംഗ് കൊടുക്കും. ഇൻ കേസ് ഒരാൾ ട്രാക്കിൽ പോവുകയാണെങ്കിൽ, ഇൻ കേസ് ഒരാൾ കോർണർ എടുക്കുവാണെങ്കിലും, ഇൻ കേസ് ഒരാൾ എക്സ്ട്രാ ബ്രേക്കിംഗ് കൊടുക്കുവാണെങ്കിൽ the motorcycle is there to support. അതാണ് എനിക്ക് ടി വി എസ് ഇഷ്ടപ്പെട്ട കാര്യം. അവർ റേസിംഗിൽ പഠിച്ച കാര്യങ്ങളെല്ലാം വണ്ടിയിലോട്ട് കൊടുക്കും. Adjustable brake levers, riding modes, G T T G T T ട്രാക്കില്ലാത്ത കാര്യം. പക്ഷേ എന്നാലും ഇലക്ട്രോണിക്കൽ പരമായിട്ട് കാര്യങ്ങളാണ് എന്ത് മത്താപ്പുണ്ടെങ്കിലും അത് ആദ്യം ടി വി എസ് ആണ് വണ്ടികൾ കൊടുക്കുന്നത്. അതിന് we should respect that. ശരിക്കും ഞാൻ ടി വി എസിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ അവരുടെ മോട്ടോർ സൈക്കിൾസ് ഒക്കെ ഫ്രീക്വൻ്റ്ലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, കസ്റ്റമേഴ്സിന് റിക്വയർമെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും issues with motorcycle E C U ട്യൂണിങ്ങിലൊക്കെ ഉണ്ടെങ്കിൽ ഓവർ ടൈം അവർ ഇ സി അപ്ഡേറ്റ്സ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് കേട്ടിട്ട് അതിനുള്ള സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനിയും കൂടിയേ ടി വി എസ് കേട്ടോ. Going in the good direction. ചില മാനുഫാക്ചറേഴ്സ് അങ്ങനെ ചെയ്യില്ല, പക്ഷേ ടി വി എസ് ഡെഫിനറ്റ്ലി കസ്റ്റമേഴ്സിൻ്റെയൊക്കെ വാക്ക് കേട്ടുകൊണ്ട് പണിയെടുക്കുന്നുണ്ട് കേട്ടോ.
സെറ്റപ്പാണ്. സോ ഗൈസ്, അതാണ്. ഇനി കൂടുതൽ പറഞ്ഞാൽ ഭയങ്കര ലോങ് ഡീറ്റെയിൽ വീഡിയോ ഇപ്പോൾ ഇത് വേണം നമുക്ക് ട്രാക്കിലും കൂടി കൊണ്ട് ഓടിക്കാം കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കേപ്പബിലിറ്റി കാണിച്ചാൽ as a stock motor cycle ഇത് കൊണ്ട് ട്രാക്കിൽ കൊണ്ട് അക്രമം കാണിക്കാൻ പറ്റും. അതാണ് T V S motor cycle പ്രത്യേകം. From the showroom to the race track, ready to ready to race എന്ന് പറയുന്നില്ല, എന്നാലും പക്ഷേ അക്രമം കാണിക്കാൻ പറ്റും. So guys, that's it, that's wrap. ഇതായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.